ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന യേശു ജെറുസലേമിൽ നിന്ന് അധികം ദൂരെ അല്ലാത്ത ഈ ബഥാനിയ എന്ന ഒരു ഗ്രാമത്തിലേക്ക് പോവുക ഏറെ ദുഷ്കരമായിരുന്ന ഒരു സാഹചര്യമൊന്നുമല്ലായിരുന്നു. ബഥാനിയയിലേക്ക് പോകാൻ യേശുവും ശിഷ്യന്മാരും ഒരുങ്ങിയിരിക്കുകയുമായിരുന്നു. ലാസറിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് കൃത്യമായ വിവരം അവൻ്റെ സഹോദരിമാരറിയിച്ചും ദൈവികമായ വെളിപ്പെടുത്തലിലൂടെയുമൊക്കെ ഈശോ കൃത്യമായിട്ട് അറിഞ്ഞിരുന്നതുമാണ്. എന്നിട്ടും അവൻ മരിച്ച് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈശോ ബഥാനിയയിലേക്ക് ചെല്ലുക. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിൻ്റെ, അവിടുത്തെ മഹത്വവൽക്കരണത്തിൻ്റെ ഒരു ചിത്രം ക്രൈസ്തവ ജനതയ്ക്ക് ഒക്കെയും നൽകുവാനുള്ള ഒരു അവസരമായി ഈശോ ഈ സംഭവത്തെ മാറ്റുകയാണ്. നമുക്കറിയാം, ഈശോ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ലാസർ. അവൻ്റെ സഹോദരിമാരുമായിട്ട് ഒരു കുടുംബ ബന്ധമെന്ന ആത്മബന്ധമെന്ന തലത്തിലേക്ക് ഉയർന്ന ഒരു ഒരു ബന്ധം ആ കുടുംബവുമായിട്ട് ഈശോയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാസറിൻ്റെ സഹോദരിമാരെ സ്വന്തം സഹോദരിമാരെ പോലെ തന്നെ കരുതിയാണ് ഈശോ പരിഗണിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഈശോയെ അനുധാവനം ചെയ്ത ശിഷ്യ സമൂഹത്തിൽ ഈ ലാസറിൻ്റെ സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നു എന്നും ചരിത്ര സത്യമാണല്ലോ. ഈശോ ബഥാനിയായിലെ ലാസറിൻ്റെ ഭവനത്തിലേക്ക് എത്തുമ്പോൾ രണ്ട് സഹോദരിമാരും പരാതിയുമായിട്ട് ഈശോയുടെ അടുക്കലെത്തുന്നുണ്ട്. ഒരു കാര്യം അവർ ഉറപ്പ് പറയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ദൈവരാജ്യത്തെക്കുറിച്ച്, തൻ്റെ ദൈവിക ശക്തിയെക്കുറിച്ചുള്ള ശക്തമായ ഒരു വെളിപ്പെടുത്തൽ മർത്തയ്ക്ക് ഈശോ നൽകുന്നുണ്ട്. ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ എന്ന് നാം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ തമ്പുരാൻ മരണത്തിൻ്റെ മേലും മനുഷ്യജീവൻ്റെ മേലും അധികാരമുള്ളവനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈശോ.
ലാസറിനെ നാല് ദിവസങ്ങൾക്ക് ശേഷം ചീഞ്ഞളിഞ്ഞിട്ടുണ്ടാകും, കല്ലറ തുറക്കണ്ട എന്ന് പറഞ്ഞ സഹോദരിമാരെ വിശ്വാസത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പഴിക്കാതെ, അവരെ വേദനിപ്പിക്കാതെ അവരുടെ പ്രിയ സഹോദരനെ ഉദ്ധിതനാക്കി മരിച്ചവരിൽ നിന്ന് ജീവൻ തിരികെ വിളിച്ചു കൊടുത്ത് ആ സഹോദരിമാർക്ക് ഭരമേൽപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഈശോ. ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ നാം നാളെ അഭിമുഖീകരിക്കേണ്ട വലിയൊരു യാഥാർത്ഥ്യമാണല്ലോ മരണം. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് മരിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ ലോകത്തിൽ ജനിച്ചു വീണ ഓരോ മനുഷ്യനും നൂറ് ശതമാനം ഉറപ്പോടെ വിശ്വസിക്കാവുന്ന ഒരു യാഥാർത്ഥ്യം അവൻ്റെ മരണമാണ്. അതിന്നാണോ നാളെയാണോ മറ്റന്നാളാണോ എന്ന് മാത്രമേ നാം തിരിച്ചറിയേണ്ടുള്ളൂ. ഒരുക്കമുള്ളവരായി കാത്തിരിക്കാൻ, ജാഗരൂകരായിരിക്കാൻ പല ആവർത്തി ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ തമ്പുരാനാണ് നമുക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് അവിടുത്തെ മഹത്വത്തിൻ്റെ വചനം പറയുക, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്. നമ്മുടെ ജീവിതത്തിന് നിത്യ ആയുസ് നൽകാൻ, നിത്യതയോളം അവനോടൊപ്പം വസിക്കാൻ എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വരാൻ പോരുന്നൊരു തമ്പുരാനുണ്ട് എന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും വിശ്വാസത്തിൻ്റെ പരസ്യ പ്രഖ്യാപനമായിട്ട് മാറാം. വലിയ ബോധ്യത്തോടെ ചങ്കുറപ്പോടെ ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പുനരുത്ഥാനവും ജീവനുമായ ഈശോയെ എൻ്റെ മരണവേളയിൽ കൂടെയുണ്ടാകണമേ എന്നതിനപ്പുറം ഈശോയെ നിൻ്റെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്ന് ഈശോ പിതാവിൻ്റെ കരങ്ങളിലേക്ക് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഗാഗുൽത്തായിലെ കുരിശിൽ കിടന്ന് പറഞ്ഞ അതേ വചനം നമുക്കും ആവർത്തിക്കാം. അവൻ രക്ഷകനാണ്, ജീവൻ്റെയും മരണത്തിൻ്റെയും ഉടയവനാണ്. കർത്താവെ, എൻ്റെ മേലുള്ള നിൻ്റെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഞാൻ പാപാവസ്ഥയിലല്ലാതിരിക്കാൻ, പുണ്യവഴികളിലൂടെ ചരിക്കുന്നവനായി മാറാൻ നീയാണ് യഥാർത്ഥ പുനരുത്ഥാനവും ജീവനുമെന്ന് പരസ്യമായി ഏറ്റുപറയാനുള്ള കൃപ തരണമേ എന്ന് ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.